യമനിലെ ഹൂത്തികളുടെ നേതാവ് യഹ്യ സരിയെ ഇന്ന് അതിശക്തമായൊരു ഭീഷണിയാണ് ഇസ്രയേലിലേക്ക് നീങ്ങുന്ന കപ്പലുകൾക്കെതിരെ നടത്തിയിരിക്കുന്നത്. അതായത് ആക്രമണത്തിന്റെ നാലാമത്തെ തലങ്ങളിലേക്ക് കടക്കുകയാണ് യമൻ എന്നാണ് അദ്ദേഹം ലക്ഷക്കണക്കിന് ആളുകളെ മുൻനിർത്തിക്കൊണ്ട് യമനിൽ വെച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സമയം മുതൽ ഈ ഘട്ടം ആരംഭിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് ഇസ്രയേലിലേക്ക് നീങ്ങുന്ന ഏത് കപ്പലുകളെയും ആക്രമിക്കുമെന്നാണ്. ഇതുവരെ ഉണ്ടായിരുന്നത് ചെങ്കടൽ വഴി നീങ്ങുന്ന കപ്പലുകളാണെങ്കിൽ ഇനി ഏത് ഭാഗങ്ങളിൽ ഞങ്ങളുടെ ആയുധം ഏതെല്ലാം ഭാഗത്ത് എത്തുന്നുണ്ടോ ആ ഭാഗങ്ങളിലേക്കെല്ലാം ഇസ്രയേലിന്റെ കപ്പലുകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമെന്നാണ്. അതായത് ഇസ്രയേലിലേക്ക് ചരക്കുകളുമായി നീങ്ങുന്ന കപ്പലുകൾക്കെല്ലാം അതിശക്തമായ ഭീഷണിയാണ് ഇപ്പോൾ ഹൂത്തികൾ ഉന്നയിച്ചിരിക്കുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ മെഡിറ്ററേനിയൻ കടലിൽ വരെ ആക്രമണം ഉണ്ടാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മെഡിറ്ററേനിയൻ എന്ന് പറയുമ്പോൾ ഇസ്രയേലിന്റെ കടൽ തീരം ആ ഭാഗത്ത്, അതായത് ഇസ്രയേലിലേക്ക് അവരുടെ സീ പോർട്ടിലേക്ക് എത്തുന്ന ഭാഗങ്ങളിലുള്ള കടലാണ്. ആ ഭാഗത്ത് പോലും കപ്പലുകളെ കാണുകയാണെങ്കിൽ തീർച്ചയായും അവിടെ ഉണ്ടാകുന്ന വലിയൊരു ഭാഗം കപ്പലുകളും അത് ഇസ്രയേലിലേക്ക് ഉള്ളത് തന്നെയായിരിക്കും. എന്നാൽ അവിടെ വെച്ചാണെങ്കിലും ആക്രമിക്കുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞങ്ങളുടെ ആയുധങ്ങൾ എത്തുന്ന ഒരു ദൂരത്തായിരിക്കണം എന്ന് മാത്രമേ ഇവിടെ അദ്ദേഹം പറയുന്നുള്ളൂ. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഈലാത്ത് എന്നറിയപ്പെടുന്ന അധിനിവേശ ഇസ്രയേൽ, ഈ ഇസ്രയേലിന്റെ ഭാഗത്തേക്കെല്ലാം ധാരാളം തവണ ഡ്രോണുകളും അതുപോലെ തന്നെ മിസൈൽ ആക്രമണങ്ങളും യമനിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതെല്ലാം അവരുടെ ആയുധങ്ങൾ എത്തുന്ന ഭാഗം തന്നെയാണ്. ഇവിടെയെല്ലാം ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾ ആക്രമിക്കപ്പെടുമെന്ന് തീർച്ചയായും ഇന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മറ്റൊരു കാര്യം, ഇനി റഫ ആക്രമിക്കുന്ന വല്ല നീക്കവും ഇസ്രയേൽ നടത്തുകയാണെങ്കിൽ അതിന്റെ മറ്റൊരു തലം അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇസ്രയേലിനുമായി സഹകരിക്കുന്ന ഏത് കമ്പനികൾക്കെതിരെയും അവർ ഉപരോധം ഏർപ്പെടുത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് വാണിജ്യ രംഗത്തോ അത് ഇമ്പോർട്ടിങ് അല്ലെങ്കിൽ എക്സ്പോർട്ടിങ് രംഗത്തോ ഇസ്രയേലുമായി സഹകരിക്കുന്ന കമ്പനികൾ ഏതാവട്ടെ, ഏത് രാഷ്ട്രത്തിൻ്റെതാവട്ടെ, അവരുടെ ആ കമ്പനിയുടെ മുഴുവൻ കപ്പലുകളും ഏത് ഭാഗത്തും ആക്രമിക്കപ്പെടുമെന്നാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ചെങ്കടലിൽ എന്നില്ല, ഞങ്ങളുടെ ആയുധം എത്തുന്ന ഏത് ഭാഗത്തും അങ്ങനെയുള്ള കമ്പനികൾ, ആ കമ്പനികളുടെ ഏത് കപ്പലുകളും, ആ കപ്പലുകൾ ഇസ്രയേലിലേക്ക് പോകുന്നത് ആവണമെന്നില്ല, ഏത് ഭാഗത്തേക്ക് ആ കമ്പനികളുടെ കപ്പലുകൾ തിരിക്കുകയാണെങ്കിലും അതെല്ലാം ആക്രമിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനപ്പുറത്തുണ്ടാവുന്ന ഏത് പ്രശ്നങ്ങളെയും തരണം ചെയ്യാനും അതിനെ മറികടക്കാനും ഇപ്പോൾ ഞങ്ങൾക്ക് സാധിക്കുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് ഇസ്രയേലിനെ പൂർണ്ണമായും ഉപരോധിക്കുക എന്നത് തന്നെയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തുർക്കി ഇസ്രയേലിനെതിരെ പൂർണ്ണമായ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് എല്ലാവിധ ഡിപ്ലോമാറ്റിക് ബന്ധങ്ങളും തുർക്കി വിച്ഛേദിച്ചിരിക്കുകയാണ്. അതായത് ഇസ്രയേലിന് ആയുധങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ ലോഹങ്ങളടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും ഇസ്രയേലിലേക്ക് അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുന്ന എല്ലാ മേഖലകളും ഈ തുർക്കി അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇത് ഇസ്രയേലിൽ അതിശക്തമായ രോക്ഷമുണ്ടാക്കിയിട്ടുണ്ട്. അതിന് മറ്റൊരു മാർഗം കാണാൻ വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട ഔദ്യോഗികമായ വിശദീകരണം വന്നിട്ടുള്ളത്. നിങ്ങൾ എവിടെയാവട്ടെ, ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ മദ്രസയിൽ പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികൾക്ക് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സമയത്ത് മദ്രസ പഠനം സാധ്യമാക്കാൻ കേരളത്തിലെ ഏറ്റവും ഉചിതമായ ഒരു സംവിധാനമാണ് തൊയ്ബ അക്കാദമി. ഈ വെക്കേഷൻ സമയത്ത് നിങ്ങളുടെ കുട്ടികൾ ഏതെങ്കിലും സബ്ജക്റ്റുകളിൽ ഇംഗ്ലീഷിലോ മറ്റോ ഒക്കെ പിന്നിലാണെങ്കിൽ അവരെ വൺ ടു വൺ ഓൺലൈൻ ട്യൂഷനിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും ഉചിതമായ സംവിധാനം തന്നെയാണ് തൊയ്ബ അക്കാദമി. പുതിയ വർഷത്തേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.